അശരണരായ ആശ്രയിലെ മക്കൾക്ക് ക്രിസ്മസ് സമ്മാനവുമായി കിളിമാനൂർ എം ജി എം ഇന്റർനാഷണൽ സ്കൂളിലെ അധ്യാപകരും വിദ്യാർത്ഥികളും. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നല്ലപാഠം കോർഡിനേറ്റർമാരായ ശ്രീമതി ഹസീന എം, ശ്രീമതി അജിമോൾ, സ്കൂൾ കോർഡിനേറ്റർ ഉമാശങ്കർ എസ്, സ്റ്റാഫ് സതീശൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇരുപത്തഞ്ചോളം വിദ്യാർത്ഥികളാണ് ആശ്രയ സന്ദർശിച്ചത്.
നിങ്ങൾ ഫീസ് കൊടുക്കുന്നതിനൊന്നും അമാന്തിക്കേണ്ടതില്ല. നിങ്ങൾ കൊടുക്കുന്ന ആ പൈസയുടെ ഒരു വിഹിതം സമൂഹത്തിലെ അനാഥർക്കും നിരാശ്രയർക്കും അദ്ദേഹം വീതം വെച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. സർക്കാർ പെൻഷൻ കൊടുക്കുന്ന പോലെ വിധവമാർക്ക്, രോഗികൾക്ക് ഒക്കെ, വികലാംഗർക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്ന് എല്ലാ മാസവും പ്രതിമാസ പെൻഷൻ കൊടുക്കുന്നുണ്ട്. അത്തരത്തിൽ സമൂഹത്തിലെ ദുഃഖവും ദുരിതവും ഒക്കെ അനുഭവിക്കുന്ന ആളുകളെ നോക്കി കണ്ടുപിടിച്ച് അവർക്ക് ആശ്വാസം എത്തിക്കുന്ന വലിയൊരു പ്രസ്ഥാനമാണ് എം ജി എം ഗ്രൂപ്പ്. അപ്പോൾ എം ജി എം സ്ഥാപനങ്ങളോട് എം ജി എം സ്ഥാപനങ്ങളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റ സ്നേഹമാണ്, ബഹുമാനമാണ്. യേശുവിൻ്റെ തിരുജനനമാണ്. ആ ക്രിസ്മസിൻ്റെ എല്ലാ ആശംസകളും നിങ്ങൾക്ക് നേരുന്നു. നന്നായി പഠിച്ച് നന്നായി വളർന്ന് നല്ല പൗരന്മാരായി നിങ്ങൾ വളരട്ടെ. നാടിനും വീടിനും എല്ലാം ഉതകുന്നവരായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ എം ജി എം ഇൻ്റർനാഷണൽ കിളിമാനൂർ സ്കൂളിന് എല്ലാവിധ ആശംസകളും നേരുന്നു. ഒപ്പം ഇവിടെ കടന്നു വന്ന അധ്യാപക ശ്രേഷ്ഠർക്ക്, നല്ല നല്ല പാഠത്തിൻ്റെ അധ്യാപകർക്കും അതുപോലെ തന്നെ കോർഡിനേറ്റർ ഹസീന മാഡത്തിനും പ്രിയ അജിമോൾ മാഡത്തിനും പ്രിയ ഉമാശങ്കർ മാഡത്തിനും ഒക്കെ ആശ്രയ പ്രസ്ഥാനത്തിൻ്റെയും ഇവിടെ താമസിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേരിലുള്ള എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ സഹായങ്ങൾ പൈസ കവറിനായിട്ട് തന്നു. അതുപോലെ തന്നെ ഒത്തിരി സാധനങ്ങൾ, ഒരു ലോറി സാധനങ്ങളുണ്ട് കേട്ടോ. ഇത് തന്നയച്ച നിങ്ങളുടെ രക്ഷകർത്താക്കളോട് ഞങ്ങൾക്ക് അങ്ങേയറ്റം നന്ദിയുണ്ട്. അത് വഹിച്ചുകൊണ്ട് നിങ്ങളോട് നന്ദിയുണ്ട്. ഇതെല്ലാം മനോഹരമായി അടുക്കും ചിട്ടയോടൊക്കെ ക്രമീകരിച്ച ഇവിടെ നിന്ന് കടന്നു വന്നിട്ടില്ലെങ്കിൽ പോലും സ്കൂളിൻ്റെ പ്രിൻസിപ്പൽ ശ്രീമതി ബീന ജേക്കബ് മാഡത്തോടുമുള്ള ആശ്രയ പ്രസ്ഥാനത്തിൻ്റെയും എൻ്റെയും എല്ലാവിധ സ്നേഹവും സന്തോഷവും ആദരവും അറിയിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങളുടെ ചെയർമാൻ എം ജി എം ബേബിച്ചാൻ, ബേബിച്ചായന് ദൈവം ദീർഘായുസ് നൽകട്ടെ, ആരോഗ്യം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ആശംസിക്കുകയും ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അതുപോലെ നല്ല പാഠം എന്ന് പറയുന്നത് ആ, നന്മയാൽ പാഠങ്ങൾ എഴുതുന്ന ആ, ഒന്നാണ്. അപ്പോൾ കുട്ടികളെ നമ്മുടെ പാഠപുസ്തകത്തിൽ നിന്നും ആ, പുറത്തേക്ക് കൊണ്ടുവന്ന് ആ, നിങ്ങളെപ്പോലുള്ള എല്ലാവരെയും കാണിച്ച് അവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു അവസരമാണ് ഞങ്ങൾ ഈ നല്ല പാഠത്തിലൂടെ ആ, സാധിച്ചു കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരെയും കാണാൻ സാധിച്ചതിൽ വളരെ സന്തോഷമുണ്ട്. എം ജി എം ഇന്റർനാഷണൽ സ്കൂളിൻ്റെ എല്ലാവരുടെയും ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സര ആശംസകൾ ഇപ്പോൾ തന്നെ നേരുവാണ്.
ആശ്രയിലെ മക്കളെ കിടക്കകൾക്കരികിലെത്തി സാന്ത്വനിപ്പിക്കുകയും സന്തോഷിപ്പിക്കുകയും ചെയ്ത വിദ്യാർത്ഥികൾ അവർക്കായി കലാപരിപാടികളും നടത്തി.
കിളിയെ കൊഞ്ചി പറഞ്ഞൻ കൂട്ടിലെത്തൂലെ നിറയെ ചിന്നിച്ചിതറും കൊതിയാ. കുറുമ്പേ കള്ളക്കുറുമ്പേ ഉള്ളിലൊളിക്കും നാണമെന്താണ്? ഉറങ്ങും അലിയാ.
ആശ്രയയിലെ മക്കൾക്ക് ക്രിസ്മസ് സമ്മാനമായി സാധന സാമഗ്രികളും സാമ്പത്തിക സഹായവും ജനറൽ സെക്രട്ടറി ശ്രീ കലയപുരം ജോസിന് കൈമാറി. ഇനിയും വരുമെന്നും താങ്ങും തണലുമായി കൂടെയുണ്ടാവുമെന്നും ഉറപ്പു നൽകിയ ശേഷമാണ് ഇവർ ആശ്രയയോട് വിട പറഞ്ഞത്.
Gay in the rain while people sing songs of good cheer. Christmas is here. Merry, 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 merry Christmas. Merry, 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 merry Christmas.